നമസ്കാരം. നിങ്ങൾ പുതിയൊരു വാഹനം എടുക്കാനാണ് തീരുമാനിക്കണമെങ്കിൽ മാരുതിയുടെ ആയിക്കോട്ടെ ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. വെറും 2 മിനിറ്റ് മാത്രം. നിങ്ങൾക്ക് ഒരു പക്ഷേ ലക്ഷങ്ങൾ ലാഭം കിട്ടാം. നമസ്കാരം, കാർ ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റൊന്നുമല്ല, 2025 മോഡൽ വാഹനങ്ങൾ ഓഫറുകൾ വന്നിട്ടുണ്ട്. ഒരു ഓൾട്ടോയോ എക്സ്പ്രസ്, വാഗനറോ സെലോറിയോ ഏതും ആയിക്കോട്ടെ, ഏറ്റവും വില കുറഞ്ഞ വാഹനങ്ങൾ തൊട്ടാണ് ഞാൻ പറയുന്നത്. അതിന് ഒരു 20,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഓഫർ കൺസ്യൂമർ ഓഫറായിട്ട് നൽകുകയാണെങ്കിൽ 2024 മോഡൽ ഓൾട്ടോയ്ക്ക് അത് 40,000 രൂപയായിട്ടാണ് ഒരു കൺസ്യൂമർ ഓഫർ നൽകുന്നത്. അങ്ങനെ എല്ലാ ഓഫറുകളിലും നല്ല വ്യത്യാസമുണ്ട്. ഇത് കൂടാതെ ഇവർക്ക് സ്റ്റോക്ക് വിറ്റ് തീർത്തേ പറ്റൂ എന്നൊരു രീതിയിലാണ് പല ഷോറൂമുകാരും ഇരിക്കുന്നത്. അത് ബാധ്യതയായിക്കൊണ്ടിരിക്കും. കാരണം 2024 പകുതിയായപ്പോഴും 2023 മോഡൽ വാഹനങ്ങളും പല ഷോറൂമുകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഷോറൂമുകാർ നല്ല രീതിയിൽ അഡീഷണൽ ഓഫർ, അതൊരിക്കലും ഒരു പരസ്യത്തിൽ പറയില്ല, അവരുടെ സിസ്റ്റം അങ്ങനെയാണ്, കിട്ടും. അതായത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾട്ടോയ്ക്ക് 40,000 രൂപ 2025 മോഡൽ വാഹനങ്ങൾക്ക് ഓഫർ കിട്ടിയാൽ 2024 മോഡൽ വാഹനങ്ങൾക്ക് അതൊരു 80,000 രൂപ അടുത്താവും. ആക്സസറീസൊക്കെ ഫ്രീ ഉണ്ടാകും. പല ഓഫറുകളും അവർ തരും. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വേരിയൻറ്റോ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അത് എത്രയും പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഞങ്ങൾ 2 നമ്പർ നൽകാം. തിരുവനന്തപുരത്തും Ernakulam ത്തുമുള്ള 2 നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അതിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്റ്റോക്കുണ്ട്. സ്റ്റോക്കുള്ള വാഹനമാണെന്ന് കൺഫേമായ ഉടൻ തന്നെ നിങ്ങളത് ബുക്ക് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, യൂസ്ഡ് കാർ എടുക്കുന്നവർ ഈ കാര്യം കൂടി അറിയിക്കുക. നിങ്ങളൊരു യൂസ്ഡ് കാറാണ് പോയി എടുക്കുന്നതെങ്കിൽ യൂസ്ഡ് കാറിൻ്റെ ലോൺ എന്ന് പറയുന്നത് പലപ്പോഴും ഡിമിനിഷിങ് ആയിരിക്കില്ല, ഫ്ലാറ്റ് റേറ്റ് ആയിരിക്കും. അപ്പോൾ അത് ടോട്ടൽ അടച്ചു വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ടോട്ടൽ എമൗണ്ട് നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്കറിയില്ല എങ്കിൽ അവർ ഡിമിനിഷിങ് ഫ്ലാറ്റും തമ്മിൽ വ്യത്യാസം പറയാതെ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രം പറയും. അത് ഏത് സ്കീമാണെന്ന് പറയാതെ നിങ്ങളെ പറ്റിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പുതിയ വാഹനം എടുക്കുവാണെങ്കിൽ ബാങ്ക് റേറ്റ് 10-ൽ താഴെയായിരിക്കും പലിശ. യൂസ്ഡ് വാഹനം എടുക്കുവാണെങ്കിൽ 20-നടുത്തായിരിക്കും പലിശ. ഇതവർ നിങ്ങൾ വ്യക്തമായി പറയത്തില്ല. പല രീതിയിൽ വില അല്ലെങ്കിൽ അതിൻ്റെ ഫിഗർ കുറച്ച് കാണിച്ചാലും ആക്ച്വലി അത്രയും വരും. അങ്ങനെ എടുക്കാൻ നിൽക്കുന്നൊരു വ്യക്തി 2024 മോഡൽ വാഹനം എടുത്താൽ ഏകദേശം 1 ലക്ഷം രൂപ അടുത്തോളം പല വാഹനങ്ങൾക്കും, Maruti മാത്രമല്ല പല വാഹനങ്ങൾക്കും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ആ ഡിസ്കൗണ്ട് നിങ്ങൾ ഒരു ലോണിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും അതിലും വീണ്ടും കൂടും. അപ്പം പുതിയ വാഹനവും കിട്ടും, നല്ല ഓഫറും കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് 2023 അല്ല 24 വാഹനം എടുക്കാൻ നല്ലൊരു ചാൻസാണ്. Maruti യുടെ വാഹനം എടുക്കാനാണ് താല്പര്യമെങ്കിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചതിന് ശേഷം അന്വേഷിച്ചതിന് ശേഷം മാത്രം എടുക്കുക. Okay, thank you.